ഇപ്പഴേ പൊളിച്ചത് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യും? തോണി തുഴഞ്ഞ് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കുവോ?
എന്നെ കൂടെ കേസ് ഞാൻ പുറത്തിറപ്പിക്കൂലെന്ന്.
3 വർഷം ജയിലിൽ കിടക്കണം.
ആ, ഇതൊക്കെ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇൻഫോ പാർക്കും അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി ഉൾപ്പെടെയുള്ള IT മേഖലയുടെ വളരെ ഹൃദയ ഭാഗമാണ് എടച്ചിറ ജംഗ്ഷൻ. ആ എടച്ചിറ ജംഗ്ഷനിലെ ലൂക്ക കോളനി എന്ന് പറഞ്ഞിട്ടൊരു കോളനിയുണ്ട്. സാധാരണക്കാർ താമസിക്കുന്ന കോളനിയാണ്. ഈ കോളനിയിലെ പൊതു നീരൊഴുക്ക് ചാല് സ്വകാര്യ വ്യക്തി അടച്ചു. ഇത് ഈ പ്രദേശത്ത് വെള്ളക്കെട്ടിന് കാരണമായി. ഇതുമായി ബന്ധപ്പെട്ട് thrikkakara നഗരസഭയിൽ പരാതിപ്പെട്ടു, നടപടികളുണ്ടായില്ല. സ്വകാര്യ വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓടകൾ പൊക്കി പരിശോധിക്കാൻ thrikkakara നഗരസഭ അധികൃതരും പോലീസും എത്തി. ഇത് നാട്ടുകാരെ ചൊടിപ്പിച്ചു. നഗരസഭാ ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റമായി.
മുമ്പ് ഇയാൾക്ക് അറിയാൻ പാടില്ല, ഈ കാണാൻ അതിനകത്ത് ഞാൻ പോണത് ഈ വെള്ളം താഴേക്കല്ലേ പോയിക്കൊണ്ടിരിക്കണത്.
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങൾക്ക് ഇതുപോലെ പൈസ കൊടുത്ത് ഓരോ സ്ഥലങ്ങളിലും പോകാനുള്ള അറിവും വിദ്യാഭ്യാസവും ഒന്നും ആർക്കും ഇല്ല.
പക്ഷിപ്പോ 40 സെന്റ് സ്ഥലം ഇപ്പൊ അവന്റെ വീട്ടിലാക്കിയേക്കണ അവര് ഈ കാണാൻ സ്ഥലം, കാണാൻ സ്ഥലം.
40 സെന്റ് സ്ഥലം കൂടുതലുണ്ട്. ഇപ്പൊ അവൻ പറയാ ഞങ്ങൾക്ക് കാനായാലും വിടാൻ പറ്റില്ല എന്ന്. അവൻ പറഞ്ഞ കാശും പണവും കയ്യൊക്കെ ഉണ്ട് എനിക്ക്, ഞാൻ നടത്തുന്ന പറയണേ. ഇവിടെ വീടിന്റെ ശരീരം പോണത്
ടൺ കണക്കിന് മാലിന്യമാണ് തോട്ടിലേക്ക് ഒഴുക്കണത്. ഈ തോട്ടിലെ വെള്ളം ഉപയോഗിച്ച് ഞങ്ങൾ കുളിക്കാനോ അലക്കാനോ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇപ്പൊ കാലിടാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ 2 സെന്റിലും 3 സെന്റിലും ഒരു ദിവസം രണ്ടറ്റം കൂട്ടി പിടിക്കാൻ ബുദ്ധിമുട്ടണം. അവർക്ക് 10,000 രൂപ പിഴ എഴുതി കൊടുത്തുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കണം. മനസ്സിലായി?
ഇവിടെ പുതിയതായിട്ട് ഏക്കർ കണക്കിന് സ്ഥലം എടുക്കുകയും അവിടെ മണ്ണിട്ട് നികത്തി സുഗമമായ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇനി മേലിൽ വന്നാലല്ല.
ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ ഇരു സൈഡുകളിലും ഉയർന്ന പ്രദേശമാണ്. അപ്പം തീർച്ചയായിട്ടും ഈ വെള്ളം മുഴുവൻ മഴക്കാലത്ത് ആ വെള്ളം മുഴുവനും ഒഴുകിയെത്തുന്നത് അതിന് നടുക്കൂടി പോകുന്ന ഈ ലൂക്കാ കോളനി റോഡിലൂടെയാണ്. അതിലൂടെ കാലാകാലങ്ങളായിട്ട് വെള്ളം ഒഴുകി അത് നേരെ പുഴകളിലെത്തുമായിരുന്നു. അത് ഇപ്പൊ തടസ്സപ്പെടുത്തി തൊട്ട് ചേർന്ന് കൺസ്ട്രക്ഷൻ പുതിയ കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഡെവലപ്മെന്റ് നടത്തുന്നതായിട്ട് കാണാം. അപ്പോൾ അന്ന് ഒഴുകിയിരുന്ന, അത് thrikkakara നഗരസഭ തന്നെ പണിത ഒരു ഓടയുണ്ട് ഈ റോഡിന്റെ സൈഡിലൂടെ. അത് റോഡ് ഈ കുത്തി ഒഴുക്കി മഴ വരുമ്പോൾ ഈ ഇതോട് വെള്ളം കുത്തി ഒഴുകി മുഴുവനും പൊളിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ നഗരസഭ തന്നെയാണ് ഈ ഒരു ഓട നിർമ്മിച്ചതായിട്ട് മനസ്സിലാക്കുന്നത്. ഈ ഒരു സൈഡുകളും ഉയർന്ന സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായും അതിന് നടുക്കൂടിയല്ലേ വെള്ളം ഒഴുകുള്ളൂ. ആ വെള്ളം കാലാകാലങ്ങളായിട്ട് ഒഴുകിയിരുന്നതാണ് ഈ പ്രദേശത്തുകൂടി ഒഴുകി നേരെ തോട്ടിലേക്കും പുഴകളിലേക്കും എത്തിയിരുന്നത്.
അത് ഇപ്പൊ തടസ്സപ്പെടുത്തി നമുക്കിവിടെ കാണാം ഒരു RCC വാള് കാണാം, ഒരു കോൺക്രീറ്റ് വാള് കാണാം. ഇവിടെ വന്ന ഇപ്പൊ ഇത് ബ്ലോക്ക് ആയിരിക്കുന്നതും ഈ ഇവിടെ വന്ന ഈ ഓടയിലൂടെ വരുന്ന വെള്ളം മുഴുവനും ഒഴുകി ഈ ഇപ്പം ഈ കാണുന്ന പറമ്പിലൂടെ പല സ്ഥലത്തൂടെ ഒഴുകുന്നതായിട്ട് കാണാം. ഏതായാലും ഇത് മുഴുവനും ഒരു സ്ഥലത്തുകൂടെ കേന്ദ്രീകരിച്ച നീരൊഴുക്ക് നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് നീരൊഴുക്ക് ഉള്ളത് അത് തടസ്സപ്പെടുത്താൻ പാടില്ല എന്നറിയാം. പക്ഷെ എന്നാൽ ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
ഞങ്ങൾ ആരും വീട്ടിലില്ലാത്തൊരു ദിവസം ഹെൽത്തിന്നാന്നും പറഞ്ഞ് ഒന്നോ രണ്ടോ പേര് വന്ന്, വീട്ടിൽ അപ്പച്ച മാത്രമേ ഉള്ളൂ, അവർക്കൊരു നോട്ടീസ് കൊടുത്തു, നിങ്ങൾ വേസ്റ്റ് വെള്ളം വിടാൻ വേണ്ടി അങ്ങോട്ട് കാനായിട്ട് ഓസിട്ടേക്കണോ, ഇന്ന് ഒരു 10,000 എഴുതി പിടിച്ചോന്നും പറഞ്ഞ് ഒരു നോട്ടീസ് തന്നിട്ട് പോയി. ഞങ്ങളുടെ വീട്ടില് അവിടെ വന്ന് നോക്കിയാ അറിയാം, വേസ്റ്റ് വെള്ളം പോയിട്ട് മഴവെള്ളം പോകാൻ പോലും ഒരു ഗ്യാപ്പ് ഇല്ലാത്തൊരു അത്രേ ഉള്ളൂ ആ സ്ഥലം. ഞങ്ങൾ അങ്ങോട്ട് ഈ വെള്ളം പോകും. ഞങ്ങളുടെ മഴ 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്താ മിറ്റം നിറച്ചും വെള്ളം പൊങ്ങി കിടന്ന് പിള്ളേര് പോണതും ഈ ചെരുപ്പുകളൊക്കെ ഒഴുകി നടക്കണ ഇതിൽ കൂടെയാ. ആ മഴവെള്ളം മാത്രമേ ഞങ്ങളുടെ ഈ ഓസി കൂടെ പോകുന്നുള്ളൂ. അതിന് ഇവർക്കൊരു 10,000 എഴുതി കൊടുത്തേക്ക് എന്നും പറഞ്ഞ് അവരങ്ങ് പോയി. ഞങ്ങൾ എവിടെ നിന്ന് ഈ 10,000 ഉണ്ടാക്കി കൊടുക്കും? അല്ലെങ്കിൽ മഴ പെയ്യുമ്പോ പെയ്യണ വെള്ളം ഞങ്ങൾ എങ്ങോട്ട് വിടും? ഈ സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടേക്കണത് മുനിസിപ്പാലിറ്റിന്ന് ഉണ്ടാക്കിയതാ. അത് കുടിവെള്ളം പോകാൻ വേണ്ടിട്ടേക്കണതല്ല. ഇതിന്നല്ലല്ലോ നിങ്ങൾ ആരും എടുത്ത് വെള്ളം കുടിക്കണ ഇതിന്നല്ല. അതെന്തായാലും വേസ്റ്റ് വെള്ളം അല്ലെങ്കിൽ മഴവെള്ളം പോകാൻ വേണ്ടി ഇട്ടേക്കണതാ. ഞങ്ങൾ ആ ഓസ് വെച്ചേക്കണേലും മഴവെള്ളം അല്ലാതെ വേറെ ഒരു തുള്ളി വേസ്റ്റ് വെള്ളം അതിൽ കൂടെ പോണില്ല. അതിന് തന്നേക്കണ 10,000 രൂപ. അതേ ഞാനിവിടെ ഒന്ന് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് പൊളിക്കാൻ പോണത് ഇത്രയും ആൾക്കാർ വന്ന് ഇത് ആദ്യം പൊളിക്കേണ്ട കാര്യം എന്താ? ഇതിനെ വേറെ എവിടെയൊക്കെ ഇത് വേസ്റ്റ് വെള്ളം പോണത് കിടക്കണം, അതൊക്കെ ആദ്യം നന്നാക്കി വരട്ടെ. ഇയാൾ ഈ പ്ലോട്ട് വാങ്ങണതിന് മുമ്പ് അയാൾക്കറിയാം ഇത് പോണത് കുടിവെള്ളം പോണ സാധനമല്ല, മഴവെള്ളം വേസ്റ്റ് വെള്ളം പോണ അങ്ങനത്തെ ഉള്ളൊരു കാര്യ അത്. അപ്പൊ അതിനാദ്യം ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക. ഇത് ഇപ്പഴേ പൊളിച്ചത് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യും? തോണി തുഴഞ്ഞ് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കുവോ? അതിനുള്ള സൊല്യൂഷൻ കണ്ടിട്ട് ഇതെന്താന്ന് വെച്ചാൽ ചെയ്യാം. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കാണാനല്ലോ അത്. ഈ വസ്തു ഈ വ്യക്തി മേടിക്കാൻ മുമ്പ് ഇയാൾക്ക് അറിയാൻ പാടില്ല ഈ കാണാൻ അതിനകത്ത് ഞാൻ പോണത്. ഈ വെള്ളം താഴേക്കല്ലേ പോയിക്കൊണ്ടിരിക്കണത്. ഈ മുനിസിപ്പാലിറ്റി ഫണ്ട് വെച്ചല്ലേ ഉണ്ടാക്കിയണത്.
ഇത് നന്നാക്കി 6 മാസമായില്ല. ഈ കാണാൻ
ഇപ്പൊ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ഒരു കാര്യം എന്താ? ഈ വസ്തു മേടിക്കാൻ വ്യക്തിക്ക് ഇത് അറിയാൻ പാടില്ലായിരുന്നു.
450 മീറ്റർ നീളമുള്ള കാന, 450 മീറ്റർ നീളമുള്ള കാന 200 മീറ്റർ ആയിട്ട് ചുരുക്കി അയാള്.
അയാൾക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി അയാള്
സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ലൂക്കോ കോളനി. എല്ലാ ആളുകൾക്കും 2-3 സെന്റ് സ്ഥലമാണ് ഉള്ളത്. അവരവിടെ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ആ വഴിയിലൂടെയാണ് ഈ ഡ്രൈനേജ് പോകുന്നത്. സുഗമമായ ഒരു നീരൊഴുക്ക് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ പുതിയതായിട്ട് ഏക്കർ കണക്കിന് സ്ഥലം മേടിക്കുകയും അവിടെ മണ്ണിട്ട് നികത്തി സുഗമമായ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുകയും മറ്റു പ്രശ്നങ്ങളും ഇനി മഴ വരുമ്പോൾ ഡെങ്കു പോലുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾക്ക് 4 ദിവസം കൂടുമ്പോഴാണ് ഇവിടെ കുടിവെള്ളം വരുന്നത്. അവരെടുത്തു വയ്ക്കുന്ന വെള്ളത്തിലും ഈ പറഞ്ഞ പോലെ ഈ വെള്ളത്തിന്റെ ഇതുകൊണ്ട് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സുഗമമായ ഒരു നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന ഈ പ്രവർത്തനം ഞങ്ങളെല്ലാവരും എതിർക്കുകയാണ്.
കാന മോളിക്കോ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് പറ്റിച്ച് തകർത്ത് കളഞ്ഞു.
250 രൂപ തകർത്ത് കളഞ്ഞ്.
അതിപ്പോ 40 സെന്റ് സ്ഥലം ഇപ്പൊ അതിന്റെ കൂടുതലാക്കിയേക്കണ അതില് ഈ കാട സ്ഥലം, കാട സ്ഥലം
40 സെന്റ് സ്ഥലം കൂടുതലുണ്ട്. ഇപ്പൊ അവൻ പറയും ഞങ്ങൾക്ക് കാന അതിലെ വിടാൻ പറ്റില്ല എന്ന്. അവൻ പറഞ്ഞ കാശും പണവും കയ്യൊക്കെ ഉണ്ട് എനിക്ക്, ഞാൻ നടത്തുന്ന പറയണേ,
ധിക്കാരമാണ്.
ധിക്കാരായിട്ട് പറയണേ.
അത് ശരി.
അല്ല, മുനിസിപ്പാലിറ്റി നമുക്കെതിരെ ഒരു നടപടി എടുക്കുമ്പോ ഇവിടെ ടൺ കണക്കിന് മാലിന്യം ഒഴുക്കണ കമ്പനികളുണ്ട്.
ഇവിടെ വീടിന്റെ ശരീരക്കൂടെ പോണത്
ടൺ കണക്കിന് മാലിന്യമാണ് തോട്ടിലേക്ക് ഒഴുക്കണ. ഈ തോട്ടിലെ വെള്ളം ഉപയോഗിച്ച് ഞങ്ങൾ കുളിക്കാനും അലക്കാനും ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇപ്പൊ കാലിടാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ 2 സെന്റിലും 3 സെന്റിലും ഒരു ദിവസം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടണം. അവർക്ക് 10,000 രൂപ പിഴ എഴുതി കൊടുത്തുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കണം മുനിസിപ്പാലിറ്റി.
അതെ, എടച്ചിറ തോട് ഉൾപ്പെടെ അവിടെ മാലിന്യം ഒരുപാട് തോട്ടിലേക്കൊക്കെ ഒഴുക്കുന്നുണ്ട്
പോവാ.
കൊടുക്കുന്നുണ്ട്.
അല്ലേ?
ഈ രാജ്യങ്ങളിലുള്ള എല്ലാ ഫ്ലാറ്റുകളിലും ഒഴുക്കുന്നുണ്ട്.
എല്ലാവരും അവര് മാത്രമല്ല, അവർ പേരിന് ഒരു STP ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഫ്ലാറ്റിൽ ഒരു flat
ആ STP work ചെയ്യാറില്ല. ആ STP work ചെയ്യണമെന്നുണ്ടെങ്കിൽ തോട്ടിലെ മാലിന്യം ജലം മാലിന്യം ആവില്ലല്ലോ.
അല്ല, ഒരു പ്രത്യേകത ഉണ്ട്.
SPT അവർ പൈപ്പ് ഇട്ട് കൊടുത്തേക്ക്, കീരെന്തൊക്കെ പൈപ്പ് ഇട്ട് കൊടുത്തേക്കാണ്.
നിങ്ങളുടെ നിങ്ങളുടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലൂക്ക കോളനി, സാധാരണ ഒരു കോളനി, സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഇടമായി പോയി അല്ലേ?
അതാ
അതാണ് പ്രശ്നം.
2 സെന്റിലും 3 സെന്റിലും കഴിവ് കുറഞ്ഞ ആളുകളായതുകൊണ്ട് അവരെ മേത്തേക്ക് കയറാന്നുള്ളത്.
സാധാരണക്കാരായി കാശില്ലാത്ത ആൾക്കാരെ
മറ്റേ ഒരുപാട് പൈസ മുടിക്കുക, 15 ലക്ഷം രൂപ മുടിക്കാൻ അവനൊരു
ഈ വണ്ടി വരുന്ന പൊളിക്കാൻ വന്ന ഇനി മേലിലേക്ക് വന്നാലല്ല.
ഇവിടെ ഈ 1, 1.5 സെന്റ് 2 സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. തന്നെയല്ല, ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് ഇടച്ചിറ ജംഗ്ഷൻ തുടങ്ങിയുള്ള വെള്ളം വന്ന് വീഴുന്നത് ഞങ്ങളുടെ വീടിന്റെ ബാക്ക് സൈഡിലാണ്. അവിടെ ആ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ ഒരാൾ അവിടെ നിൽക്കുവാണെങ്കിൽ ആ ആള് വരെ മറിഞ്ഞു കെട്ടി വീഴുന്ന ഒഴുക്കിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളം ഈ കാണയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിവിടെ തടസ്സം ചെയ്ത് കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കും ഉണ്ടാകും, ഈ പരിസര നിവാസികൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. പല രീതിയിലുള്ള രോഗങ്ങളെല്ലാവർക്കും വരികയും ചെയ്യും. ഇപ്പൊ ഇവിടെ ഇത് അടച്ചുകെട്ടിയപ്പോ തന്നെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് മിക്കവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇന്ന് thrikkakara മുനിസിപ്പാലിറ്റിയിൽ നിന്നിട്ട് ഈ റോഡിലൂടെയുള്ള ഇത് 3 വശവും ഉയർച്ചയിലും ഒരു വശം മാത്രം തുറന്നു കിടക്കുന്നതായ ഒരു പ്രദേശമാണ് ഈ ലൂക്കോ കോളനി റോഡ്. ഈ ലൂക്കോ കോളനി റോഡ് 200 മീറ്ററാണ് ഇതിന്റെ ദൂരമുള്ളത്. അതിന്റെ സൈഡിലൂടെ മുനിസിപ്പാലിറ്റി 2005 ഒരു ഡ്രൈനേജ് നിർമ്മിച്ച് അതിൽ മഴവെള്ളം ഒഴുകി പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോ ഈ താഴെ 5.5 ഏക്കർ ഭൂമി ഡെവലപ്മെന്റ് പെർമിറ്റിന് മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഡെവലപ്മെന്റ് പെർമിറ്റ് കൊടുത്തപ്പോ ഈ ഡ്രൈനേജ്, നാച്ചുറൽ ഡ്രൈനേജ് ക്യാൻസൽ ചെയ്യരുത്, അത് നിലനിർത്തണം എന്ന് ആവശ്യപ്പെട്ടു പറഞ്ഞുകൊണ്ടാണ് ആ പെർമിറ്റ് കൊടുത്തേക്കുന്നത്. സെക്ഷൻ 4 പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്. അത് ലംഘിച്ചുകൊണ്ടാണ് ഈ ഡ്രൈനേജ് ഇവിടെ ഇത് കെട്ടിയിട്ടുള്ളത്.
ഈ എടച്ചിറയിൽ നിന്ന് ഒഴുകുന്ന ഈ കാണ വർഷങ്ങളായിട്ട് ഈ നീരൊഴുക്ക് ഈ വഴിയിലൂടെയാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. ആ നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയാണ് ഈ പുള്ളി ഈ കോൺക്രീറ്റ് വാള് കെട്ടിയിരിക്കുന്നത്. പിന്നെ 450 മീറ്ററോളം ഉള്ള ഈ കാണ പരീക്കുഞ്ഞെന്ന് പറഞ്ഞ കോൺട്രാക്ടറാണ് മുമ്പ് ചെയ്തത്. അതിപ്പോ 200 മീറ്റർ ആക്കിയാണ് ഇവിടെ ഇപ്പൊ കാണാനുള്ളത്. അതിന്റെ ബാക്കി സ്ഥലവും അയാൾ കയ്യേറിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുനിസിപ്പാലിറ്റിയാണ് ഇതിന്റെ പണിയെല്ലാം കൈപ്പിച്ചത്. പിന്നെ ഈ നീരൊഴുക്ക് ഒഴുകി ചെല്ലുന്നത് സ്കൈലൈനും കഴിഞ്ഞ് കടമ്പ്രയാറ് തോട്ടിലേക്കാണ്. ഞങ്ങൾ ഈ കയ്യേറിയ വസ്തുവിന്റെ പേര് പറഞ്ഞ് എഞ്ചിനീയറിംഗ് സെക്ഷനിൽ പരാതി 2-3 തവണ കൊടുത്തിട്ട് ഇന്നേ വരെ ഒരാൾ ആക്ഷൻ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. 3 മാസങ്ങൾക്ക് മുമ്പ് പോലെ ഈ പരാതിയുടെ പിറകെ നടന്നിട്ട് എഞ്ചിനീയറിംഗ് സെക്ഷനിൽ നിന്ന് ആരും വന്നില്ല. അപ്പൊ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എത്രയും വേഗം ആക്ഷൻ എടുക്കാനും 3-4 തവണയായി ഇവര് വരുന്നു. പിന്നെ ഇവിടെ പല വീട്ടുകാർക്കും 10,000 രൂപ ഫൈനാണ് ഓരോരുത്തരുടെ വീട്ടിലേക്ക് അവർ എഴുതി കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ 5 ഏക്കർ ഭൂമിക്കാരന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കാൻ എത്രയും പെട്ടെന്ന് ഉണ്ടായോ അതേ വേഗതയിൽ തന്നെ എഞ്ചിനീയറിംഗ് സെക്ഷനിൽ നിന്നും ഈ കയ്യേറിയ ഭൂമി തിരിച്ചെടുക്കാനും ഉള്ള ആക്ഷൻ ഉണ്ടാവണമെന്ന് ലൂക്കോ കോളനി നിവാസികൾ അപേക്ഷിക്കുന്നു.
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങൾക്ക് ഇതുപോലെ പൈസ കൊടുത്ത് ഓരോ സ്ഥലങ്ങളിലും പോകാനുള്ള അറിവും വിദ്യാഭ്യാസവും ഒന്നും ആർക്കും ഇല്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങളെ ഈ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ എന്താണ് ഇതിന്റെ നേർവഴി എന്താണെന്ന് കണ്ടെത്തി കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. ഞങ്ങൾക്ക് ഈ കാണ ഇവിടെ 30 വർഷം 10-50 വർഷത്തോളമായി ഈ കാണ മുനിസിപ്പാലിറ്റി നിർമ്മിച്ചതാണ്. ഈ വെള്ളം താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. കടമ്പ്രയാറ് ആ പുഴയിലേക്കാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ വാങ്ങിച്ചിരിക്കുന്ന ആ സ്ഥലത്തിന്റെ അരികിൽ കൂടി കാണ താഴത്തേക്കുള്ളതായിരുന്നു. അയാള് അത് മണ്ണിട്ട് ലെവലാക്കുകയും ചെയ്ത് ഇവിടെ അടച്ചു കെട്ടുകയും ചെയ്ത്. അപ്പൊ ഇപ്പൊ ഈ വെള്ളം അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് കൊതുകിന്റെ ശല്യം കൊണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റണില്ല. അപ്പൊ ഇതിനൊരു തീരുമാനം എടുക്കണം. 4ഉം 5ഉം പരാതികൾ മുനിസിപ്പാലിറ്റിയിൽ വെച്ചായിരുന്നു. അതിനൊന്നും ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പൊ പെട്ടെന്ന് ഞങ്ങൾക്കൊരു അറിവില്ലാതെ ഓടി വന്നിട്ട് കാണാ ക്ലീൻ ചെയ്യാനാണ് എന്ന് പറഞ്ഞ് പോലീസും ആൾക്കാരെല്ലാവരും ഇവിടെ വന്നു. ഞങ്ങൾ പാവങ്ങളാണ്. അപ്പൊ ഞങ്ങളുടെ പാവങ്ങളുടെ പരാതി കണക്കിലെടുത്ത് ഇതിനുള്ള ഒരു വഴി കണ്ടെത്തണം എന്ന് ഇവിടെ ഉള്ള എല്ലാ നിവാസികളും ആവശ്യപ്പെടുകയാണ്.
എടച്ചിറ ലൂക്കോ കോളനി റോഡിന്റെ സൈഡിലേക്കുള്ള കാന അനധികൃതമാണെന്നും പറഞ്ഞുകൊണ്ട് മുനിസിപ്പാലിറ്റി അധികാരികൾ പോലീസ് സന്നാഹത്തോട് അടിച്ചു കെട്ടാൻ വന്നപ്പോൾ നാട്ടുകാർ ഒത്തുകൂടിയതാണ്. ഏതാണ്ട് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എടച്ചിറ ജംഗ്ഷൻ 4 കൂടിയ കവലയിൽ വന്ന 1.5 കിലോമീറ്റർ ചുറ്റളവിൽ വന്ന വെള്ളം മൊത്തം വർഷങ്ങളായിട്ട് ഒരു പതിറ്റാണ്ടുകളായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന റോഡായിരുന്നു അത്. റോഡ് എല്ലാ വർഷവും മഴവെള്ളത്തിൽ കുത്തിയൊലിച്ച് പോണോണ്ടിട്ട് മുനിസിപ്പാലിറ്റി വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 10-18 വർഷങ്ങൾക്ക് മുമ്പ് സൈഡിൽ കൂടി ഡ്രൈനേജ് ഉണ്ടാക്കി സേഫ്റ്റി ആയിട്ട് സ്ലാബ് ഇട്ട് മൂടിയ നിലയിലാണ് ഇപ്പൊ നിലവിലുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു 5 മാസങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ആ കാന ക്ലീൻ ചെയ്യുകയും അത് കൊണ്ടുവന്ന് ഏതാണ്ട് 400 മീറ്ററോളം ദീർഘത്തിലുണ്ടായിരുന്ന കാന, 450 മീറ്ററോളം ദീർഘത്തിലുണ്ടായിരുന്ന കാനയായിരുന്നു. ഏതാണ്ട് അതിന്റെ ഈ നീർച്ചാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പകുതി എത്തി അതിന്റെ ബാക്കിലൊരു 5 ഏക്കർ സ്ഥലം തരിശായിട്ട് കിടന്ന് അതിലാണ് ഈ വെള്ളം വർഷങ്ങളായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പുതുതായിട്ട് അത് ഒരു വേറെ പുതിയൊരു വ്യക്തി വന്ന് ആ സ്ഥലം വാങ്ങിക്കുകയും ഈ കാന 200 മീറ്ററോളം വരുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈ മഴവെള്ളം ഒഴുകി വന്ന കാന വന്നിടത്തിൽ ബ്ലോക്ക് ചെയ്ത് കോൺക്രീറ്റ് വാള് ബലപ്രയോഗത്തിലൂടെ പോലീസ് പ്രൊട്ടക്ഷനോട് പണിത് നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഇത് വർഷം വരുമ്പോൾ ദാരുണമായ സംഭവങ്ങളുണ്ടാകും. ഇതിന്റെ 3 സൈഡിലും ചെരിവുള്ളത് കൊണ്ടിട്ട് ഇതിന്റെ നടുക്കുള്ള വീടുകളിലേക്ക് വെള്ളം കുത്തിയൊലിച്ച് ചാടുകയും ആ വീടുകളിലുള്ള ആളുകൾക്ക് താമസിക്കാനും പറ്റില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റി അധികാരികൾ എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല, ഈ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാൻ 3 സെന്റ്, 2 സെന്റ്, 5 സെന്റ് താമസിക്കുന്ന ആളുകളുടെ വീട്ടിൽ നിന്ന് തന്നെ ഡ്രൈനേജും മഴവെള്ളവും എല്ലാം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഈ മതിൽ അനധികൃതമായി കെട്ടിവെച്ചത്. അത് പൊളിക്കാതെ മോളിൽ വന്ന കാന പൊളിക്കാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി ഇപ്പൊ തീരുമാനം എടുത്തുകൊണ്ട് വന്നേക്കണേ. ഇത് ഞങ്ങൾ നാട്ടുകാരെ അതിനെ എതിർത്തപ്പോൾ ഞങ്ങൾ പല വിധത്തിലുള്ള കേസ് എടുക്കുന്നു, ഞങ്ങൾ ദ്രോഹിക്കുന്നു പറഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ. എന്തായാലും ഞങ്ങൾ ഈ കാന പൊളിക്കാൻ വേണ്ടി ഒരു അധികാരികളെയും ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് നാട്ടുകാരുടെ തീരുമാനം.
ഏതായാലും നമ്മൾ കേട്ടു, ഈ പ്രദേശത്തുള്ള ആളുകളുടെ രോക്ഷം നമ്മൾ കേട്ടു, പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. വളരെ ന്യായമായിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഉയർന്ന പ്രദേശങ്ങളൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായും ആ വെള്ളം കാലാകാലങ്ങളായിട്ട് നീരൊഴുക്കെന്ന് പറയുമ്പോൾ താഴ്ന്ന പ്രദേശത്തുകൂടി ആയിരിക്കും. അത് തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തി ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇതിന്റെ ഒരു പരിഹാരം അടിയന്തരമായും നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാക്കണം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.